ഇതെന്താ മാമോദീസയ്ക്ക് നിങ്ങൾ ചക്ക വെട്ടുന്നതെന്നൊന്നും ആലോചിക്കണ്ട കേട്ടോ. ഇത് നമ്മുടെ തലേ ദിവസത്തെ കുറച്ച് പരിപാടികളാണ് കേട്ടോ, വേറൊന്നുമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം ചെന്നിട്ട് പഴച്ചക്ക തിന്നാൻ പറ്റാഞ്ഞിട്ട് സുബിനും പപ്പായും കൂടെ അങ്ങോട്ട് എരുമേലി പോയപ്പോഴത്തേക്ക് നൂറ് രൂപയ്ക്ക് ഒരു ചക്ക വാങ്ങിച്ചോണ്ട് വന്നു കേട്ടോ. അത് രണ്ടു ദിവസം ആയിരുന്നു കൊണ്ടുവച്ചിട്ട് വെട്ടാനുള്ള സമയമില്ല, ഞങ്ങളിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പൊ നമ്മുടെ നിലമ്പൂരിൽ നിന്ന് പപ്പയമ്മയൊക്കെ നമ്മുടെ മാമോദീസയുടെ തലേ ദിവസം വന്നേ വന്നപ്പോഴത്തേക്കും ഞാൻ ചക്ക കൊതിച്ചാന്ന് പിന്നെ ഇവിടെയുള്ള എല്ലാ ദേശത്തിലുള്ളവർക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ പപ്പ പെട്ടെന്ന് എനിക്കത് വെട്ടി തന്നു കേട്ടോ. ഇപ്പൊ നിലമ്പൂരായാലും അതേ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പപ്പ ചക്കയൊക്കെ വെട്ടി സെറ്റാക്കി തരും. അങ്ങനെ ഇവിടെ എരുമേലി വന്നിട്ടും പപ്പ തേണ്ട പെട്ടെന്ന് സെറ്റാക്കി കേട്ടോ. പക്ഷെ സംഭവം എന്നാന്ന് വെച്ചാൽ ഓപ്പൺ ചെയ്തപ്പോഴാണ് കോഴിച്ചക്കയായിരുന്നു. കോഴിച്ചക്ക എനിക്ക് എല്ലാ ചക്കയും എനിക്കിഷ്ടമാണ്. പക്ഷേ ഉണ്ടല്ലോ വെള്ളം കയറിയിട്ട് ഒരു മധുരവും ഇല്ലാത്തൊരു വൃത്തികെട്ട ചൊവയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞ സങ്കടം വന്നു. ഒത്തിരി ആഗ്രഹത്തോടു കൂടെയാണ് സുബിൻ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നത്. പക്ഷെ കഴിക്കാൻ പറ്റിയില്ല എന്നുള്ളത് കുറച്ച് കഴിച്ചു കേട്ടോ. ആക്രാന്തം കയറി ഇച്ചിരി കഴിച്ചു. പക്ഷെ നാളെ മാമോദീസയൊക്കെ അല്ലേ, ഇന്നിപ്പോ ഇതൊക്കെ രാത്രി ആയായിരുന്നു. അപ്പൊ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നമായാലോ എന്ന് എല്ലാവരും പറഞ്ഞതിന്റെ പേടിയിൽ ഞാൻ പിന്നെ ഒരു അഞ്ചാറ് ചോളയൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങ് മാറ്റിയെടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും കഴിച്ചിട്ടില്ല. ഞങ്ങളിങ്ങ് പോരുകയും ചെയ്തു രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പം ഇവിടെ തൊട്ടാണ് നമ്മുടെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ പാവം പപ്പായൊക്കെ അവിടുന്ന് വന്ന് നമുക്ക് വേണ്ടി ചക്കയൊക്കെ ആക്കി തന്നാണ്. ഇതിന്റെ പേര് ഞാൻ കുറെ ചീത്ത കേൾക്കേണ്ടി വന്നു കേട്ടോ എന്റെ അച്ചാച്ചന്റെ വായിന്ന് കേട്ടോ. ഇവളുടെ ഒരു ഒടുക്കത്തെ ചക്കക്കൊതി കാരണം വെറുതെ ഇല്ലാത്ത സമയത്ത് ഓരോ പരിപാടി കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നമുക്ക് കാര്യമില്ല, നമ്മൾ ഇതിലേക്കൂടെ കിട്ടും അതിലേക്കൂടെ വിടും കേട്ടോ, കുഴപ്പമില്ല. എന്നാലും ഇച്ചിരി എങ്കിലും രണ്ട് മൂന്ന് ചുളയെങ്കിലും തിന്നാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ നമുക്ക് ഈ ഒരു പരിപാടിയും കൂടെ കഴിഞ്ഞാൽ നമുക്ക് നാളെ രാവിലെ എണീറ്റ് നമ്മുടെ മാമോദീസയുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ ശരിയാകണം. ഒരുപാട് ആൾക്കാരെ ഒന്നും വിളിച്ചിട്ടില്ല കേട്ടോ, ചെറിയൊരു പ്രോഗ്രാമാണ്. പക്ഷെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. നിലമ്പൂരിൽ നിന്ന് പപ്പയമ്മയെ മാത്രം വന്നിട്ടുള്ളൂ കേട്ടോ. എല്ലാവർക്കും കൂടെ വരാൻ പറ്റുന്ന സാഹചര്യം അല്ലായിരുന്നു. പിന്നെ നമ്മൾ വിളിച്ചിട്ടുള്ള കുറച്ച് റിലേറ്റീവ്സും കാര്യങ്ങളും പിന്നെ നമ്മുടെ നാട്ടിലെ കുറച്ച് ആൾക്കാരും ഇത്രയൊക്കെ പേരേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടോ അതേണ്ട നമ്മൾ മാമോദീസയ്ക്ക് വേണ്ടി ഇറങ്ങാൻ വേണ്ടിയൊക്കെ പോവാണ്. അപ്പൊ അതിനു മുമ്പ് വീട്ടിലെല്ലാവരും കൂടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങാന്ന് വിചാരിച്ചു കേട്ടോ. ഇതിനു മുമ്പത്തെ കാര്യങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. എല്ലാവരെയും ഒരുക്കി പിടിച്ച് ഞങ്ങൾ ഒന്ന് ഇറങ്ങിയെത്തിയപ്പോൾ ഈ ഒരു സമയമായിട്ടോ. അപ്പൊ നമ്മളെല്ലാവരും ഉള്ളവരെല്ലാവരും കൂടെ ഒന്ന് പ്രാർത്ഥിച്ചു. അധികം പേരൊന്നും ഇല്ലായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് അമ്മയുടെ അനിയത്തി ആന്റിമാര് അങ്ങനെ കുറച്ച് പേര് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും വരുന്ന ഇതിലാണ്. നമ്മളിപ്പോ ഇവിടുന്ന് ഒരു പതിനൊന്നരക്കാണ് നമ്മുടെ ബാപ്റ്റിസം. അപ്പൊ നമ്മളൊരു പത്തേ മുക്കാലൊക്കെ ആയപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. സാറക്കുട്ടിയാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ, ഇതെന്താണ് എല്ലാവരും കൂടെ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. അവളെ കുറെ പേര് കാണാൻ വരുന്നു ഒക്കെ അവളിങ്ങനെ ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ് ഒരുപാട് ആൾക്കാരെയൊക്കെ കണ്ടതിന്റെ. അവിടെ തലയിരിക്കുന്ന ഹെയർ ബാൻഡ് ഞാനിങ്ങനെ തയ്ച്ചുണ്ടാക്കി കൊടുത്താണ് കേട്ടോ. പക്ഷെ അത് പുള്ളിക്കാരിക്ക് വെക്കുന്നതൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോ കുറച്ച് കഴിയുമ്പോൾ അതെടുത്ത് കളയും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേണ്ട് വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഇറങ്ങാൻ പോവാണ്. അപ്പോ വണ്ടി ഇതേണ്ട അവിടെ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് റിലേറ്റീവ്സ് ആയിട്ടുള്ളവരെല്ലാവരും മാത്രമേ നമ്മൾ വണ്ടിയിലൊക്കെ പോകുന്നുള്ളൂ. എല്ലാവരും കൂടെ ഒരുമിച്ച് ആ ഇതിൽ പോകാമെന്ന് വിചാരിച്ചു. ട്രാവലറിൽ അങ്ങോട്ടേക്ക് ചെല്ലാന്ന് വിചാരിച്ചു. പിന്നെ നിധിയുടെ കോസ്റ്റ്യൂം കണ്ടോ, നല്ല രസമുണ്ടല്ലേ. പിന്നെ നിധിയുടെ തലയിരിക്കുന്ന അതൊക്കെ ഞാൻ ഇവിടുന്ന് മുംബൈയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. എല്ലാം കൂടെ വെച്ചപ്പോൾ നല്ല രസമുണ്ടോ അവളെ കാണാൻ, നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നു. ആ അപ്പൊ ഞങ്ങൾ ഇതേണ്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാരി ഉടുത്തിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ അഴിച്ചൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട്. ആ ഇതിപ്പോ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഒക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, താഴെ കൂടെ വലിയുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് പറഞ്ഞു. ഇങ്ങനെ പിടിച്ചോണ്ട് തന്നെ ഇരിക്കാനും എനിക്കൊരു ബുദ്ധിമുട്ടാണ്. ഇവിടെ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചപ്പം ഫോണിൽ കുറച്ച് ഭയങ്കരമായിട്ട് സെറ്റിങ്സ് ഒക്കെ മാറിക്കിടന്ന് കുറച്ച് നല്ലതൊന്നും കിട്ടിയില്ല, ഒരു വിധത്തിലൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ Sara കുഞ്ഞിനെയൊക്കെ പിടിച്ചോണ്ടൊക്കെ നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ എടുത്ത് കുറച്ചേരം നിന്നൊരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വേണ്ട നമ്മുടെ വണ്ടിയിലേക്ക് എല്ലാവരും കയറുവാണ് കേട്ടോ. ആ കുറച്ച് പേരേ ഉള്ളൂ. അപ്പൊ ഇവിടുന്ന് ബാക്കി ഇനി അമ്മയുടെ അനിയത്തിയും അങ്കായൊക്കെ വരാനുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ അങ്കിളൊക്കെ അവരൊക്കെ ഓൺ the way ആണ് കേട്ടോ. നമ്മളിപ്പോ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവരെയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഞങ്ങൾക്ക് പല കാര്യങ്ങളും എടുക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു, ഒന്നിനും ഒരു സമയം കിട്ടിയില്ല. ഞങ്ങളുടെ വീട്ടിലെ കാര്യത്തിന് എല്ലാവരും ഒരുക്കി വന്ന അവസാനം ഞാൻ ഒരുങ്ങി വന്നപ്പോൾ സമയമായി. ഞങ്ങൾ പോവാട്ടോ, പതിനൊന്നരക്കാണ്. ഇപ്പൊ സമയം പത്തേ മുക്കാലായി.
കേറി കേറി.
ഇല്ല, അച്ചാച്ചൻ വന്നോ?
അച്ചാച്ചൻ എന്തി?
അച്ചാച്ചൻ വന്നോടി? അച്ചാച്ചൻ അച്ചാച്ചൻ വന്നോ? ഇല്ല, അച്ചാച്ചനെല്ലാം അടുത്തിട്ട് വരുന്നേ ഉള്ളൂ. പിന്നെ രസമുണ്ടോ ഗൈസ്? ഇതെന്റെ സുബിൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്ന സാരിയാണ്. അയ്യോ, മിക്കവാറും വരുന്നു.
ഇല്ല, ഇത് ഞാൻ കൊച്ചി എവിടെ പോവാ?
അങ്ങനെ നമ്മൾ പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പള്ളിയിലെത്തിയപ്പോൾ ഓൾറെഡി നമ്മുടെ ജിജോയുടെ വീട്ടിൽ നിന്നൊക്കെ ഉള്ളവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാം അവിടെ നിപ്പുണ്ട്. അപ്പൊ നമ്മളും വേണ്ട വന്നു കേട്ടോ. ആ Sara നല്ല ഉറക്കമാണ് കേട്ടോ, നല്ല ഉറക്കമാണ്. പാവ, രാവിലെ ഈ സമയത്ത് ഉറങ്ങുന്ന സമയമാണല്ലോ. പുള്ളിക്കാരിക്ക് എന്താ സംഭവം എന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ കുറെ ആൾക്കാരെയൊക്കെ ഉണ്ട്, ആകെ കുറച്ച് കൺഫ്യൂഷനിലാണ്. ഇനിയിപ്പോ മാമോദീസയുടെ സമയത്ത് കരഞ്ഞ് ബഹളം ഉണ്ടാക്കുമോ എന്ന് അറിയത്തില്ല കേട്ടോ. ആ അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുഞ്ഞു ശരിക്കും ഭയങ്കര കൺഫ്യൂഷൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ് കേട്ടോ, ഇതൊക്കെ ആരാന്നുള്ള രീതിയിലാണ് അവളുടെ നോട്ടം. പിന്നെ നന്നായിട്ട് ഫോണിലൊക്കെ നന്നായിട്ട് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം ആ പള്ളി കയറുമ്പോൾ കരഞ്ഞ് ബഹളം വെക്കുമോ എന്ന് മാത്രമാണ് അറിയാത്തത്. അങ്ങനെ ഇവിടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഫുള്ള് റബ്ബറൊക്കെയാണ് അതിന്റെ ചുറ്റും, നല്ല രസമാണ് കാണാൻ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാനും നിന്ന് വീഡിയോ ഒക്കെ എടുക്കുവാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെ നമ്മളെ തന്നെയൊക്കെ നോക്കി നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെതായിട്ടൊരു ചെറിയ ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കയറുന്നതിന് മുമ്പ് വരെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചുറ്റും നോക്കി നിൽക്കുമായിരുന്നു. ഇനിയിപ്പോ കറക്റ്റ് സമയമാകുമ്പോൾ അച്ഛൻ വരും. അച്ഛൻ വന്നു കഴിഞ്ഞിട്ട് നമ്മളെ പള്ളിയുടെ കവാടത്തിന്റെ വാതിക്കൽ നിന്നാണ് നമ്മൾ ആദ്യമായിട്ട് പള്ളിയിലേക്ക് കയറുന്നത് കേട്ടോ.
നാമത്തിൽ നമ്മുടെ കർത്താവായ ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. കുഞ്ഞിന് എന്ത് പേരിടാൻ ആഗ്രഹിക്കുന്നു? എലിസബത്തിന് വേണ്ടി തിരുസഭയോട് എന്താണ് അഭ്യർത്ഥിക്കുന്നത്? ജ്ഞാനസ്നാനം കൊടുക്കും. ഈ കുഞ്ഞിന് ജ്ഞാനസ്നാനം നൽകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇവളെ വിശ്വാസത്തിൽ വളർത്തുവാൻ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുകയാണ്. ക്രിസ്തുനാഥൻ പഠിപ്പിച്ചതുപോലെ ദൈവത്തെയും അയൽക്കാരെയും സ്നേഹിച്ച് ദൈവപ്രമാണങ്ങൾക്കനുസൃതമായി ജീവിക്കുവാൻ നിങ്ങളെ സഹായിക്കേണ്ടത് നിങ്ങളുടെ ചുമതല. ഇരിക്കുന്നു. എൻ്റെ നെറ്റിത്തടത്തിൽ കുരിശ് വരയ്ക്കുവാനായിട്ട് എൻ്റെ മാതാപിതാക്കന്മാരെ ജ്ഞാനപിതാക്കളെ ഞാൻ ക്ഷണിക്കുന്നു. നിങ്ങൾ കുരിശ് വരയ്ക്കും. കുരിശ് നെറ്റിയെ വരച്ചു.
ഉം. നമുക്കുള്ളോട്ട്. അക്കാലത്ത് ഫരീസരും നിക്കോദെമോസ് എന്ന പേരുള്ള ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ പള്ളിയിലകത്ത് എല്ലാവരും കയറി കേട്ടോ. അപ്പൊ കുഞ്ഞിന്റെ മാമോദീസ പേര് എലിസബത്ത് എന്നാണ് കേട്ടോ. അപ്പൊ നമ്മള് വീട്ടില് പല പേര് പലയിടത്ത് വിളിക്കുന്നുണ്ട്. ഒഫീഷ്യൽ ആയിട്ടുള്ള പേര് നദാഷ എന്നാണ്. അങ്ങനെ പള്ളിയിലെ എല്ലാവരും കൂടെ നിൽക്കുവാണ്. ഇപ്പൊ ഇവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ദേണ്ട എന്റെ അമ്മയുടെ അമ്മയാണ്, അമ്മച്ചി, ആലപ്പുഴ അമ്മച്ചി. നിങ്ങൾ നേരത്തെ വീഡിയോസിലൊക്കെ കണ്ടു. അപ്പൊ അമ്മച്ചിക്ക് ഇങ്ങനെ ഒരുപാട് നിൽക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് അമ്മച്ചി പാവം ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. പാവം കണ്ടപ്പോ സങ്കടം തോന്നി കേട്ടോ, അമ്മച്ചിക്ക് അധികം നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അങ്ങനെ ഇപ്പോഴൊന്നും വേണ്ട നല്ല ഉഷാറായിട്ട് ആളിങ്ങനെ എല്ലാവരെയൊക്കെ നോക്കി ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ചൂടും കാര്യങ്ങളും എല്ലാവരും കൂടെ നിൽക്കുന്ന സഫോക്കേഷനൊക്കെ ആകുമ്പോഴത്തേക്കിന് ഇപ്പൊ ഈ ഉടുപ്പ് മാറി വേറെ ഉടുപ്പൊക്കെ ഇടണം. അപ്പൊ അതൊക്കെ എത്തിയപ്പോഴത്തേക്ക് കൊച്ചിന്റെ ആകെ പിടുത്തം വിട്ടു കേട്ടോ. പിന്നെ ചെറുതായിട്ട് വിശക്കാനും തുടങ്ങി. അപ്പൊ പാവം ചെറുതായിട്ടൊന്ന് കരച്ചിൽ തുടങ്ങി കേട്ടോ. ഇപ്പൊ വരെ ഓക്കെ ആയിരുന്നു എല്ലാ കാര്യങ്ങളും. ഇനിയിപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇട്ടുകൊണ്ട് വന്നേക്കുന്ന ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മുടെ വിശുദ്ധ വെള്ളത്തിൽ കുഞ്ഞിനെ കുളിപ്പിക്കും കേട്ടോ. അതാണ് നമ്മുടെ മാമോദീസ എന്ന് പറയുന്നത്. പല ഇതിലും പലതാണ് കേട്ടോ. ചിലയിടത്ത് മാമോദീസ തൊട്ടിയുണ്ട്. അപ്പൊ ഇതൊരു കുഞ്ഞു പള്ളി ആയതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. അല്ലെങ്കിൽ മാമോദീസ തൊട്ടിയിൽ മൊത്തമായിട്ട് കുഞ്ഞുങ്ങളെ മുക്കുന്നതുകൊണ്ട് അങ്ങനെ പല കാര്യത്തിനും പലതാണ് ഇത്. അപ്പൊ ഇവിടെ തല മാത്രമാണ് വെള്ളം നനച്ച് ഇതാക്കുന്നത് കേട്ടോ. ഇപ്പോഴൊക്കെ ഇതിന്റെ മത്സ്യകന്യ കിടക്കുന്നത് പോലെ വായിക്കാത്ത കൈയൊക്കെ വെച്ച് എല്ലാവരും നോക്കി ഇങ്ങനെ ആള് കിടക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പണി പാളുന്നത്. ഇപ്പൊ ചെറുതായിട്ട് വിശക്കാനും ഉറക്കമൊക്കെ ആക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നിമ്മിയെ നോക്കുന്നുണ്ട്. നിമ്മിയെ നോക്കി കഴിയുമ്പോൾ വിശക്കും, കാരണം അവൾക്കറിയാലോ അവളുടെ വിശപ്പിനുള്ള മരുന്ന് ആരാണെന്നാണ്. അപ്പൊ നിമ്മി എന്നെ നോക്കി ചിരിക്കണം. ഇടയ്ക്ക് ഞങ്ങളെല്ലാരും മാറി മാറി നോക്കി കരയുവാണ് കേട്ടോ. അങ്ങനെ തേണ്ട മാമോദീസ അവളുടെ ആയിട്ടുണ്ട്. തലയിൽ വെള്ളമൊക്കെ ഒഴിച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു. അപ്പൊ ഇതോടുകൂടെ നമ്മുടെ മാമോദീസയുടെ ചടങ്ങ് ഇതായിട്ടുണ്ട്. ഇനിയിപ്പോ തലയൊക്കെ തോർത്തി പിന്നെ ഇനി മാമോദീസയുടെ ഡ്രസ്സാണ് നമ്മളിനി കുഞ്ഞിനെ ഇടിയിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ അതൊന്ന് കയറ്റിയൊക്കെ വരുമ്പോ ഇപ്പത്തേക്ക് പയ്യെ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി പയ്യെ ആ മാമോദീസയുടെ ഡ്രസ്സും ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞിന്റെ മാമോദീസ കഴിഞ്ഞു കേട്ടോ.
നിന്റെ പിതാവും സർവശക്തനായ ദൈവം നിന്നെ പാപങ്ങൾ മോചിക്കുകയും ജലത്താലും പരിശുദ്ധാത്മാവിനും നവജീവൻ നൽകി ദൈവസമൂഹത്തിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. പുരോഹിതൻ, പ്രവാചകൻ, രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തുവിന്റെ ശരീരത്തെ അംഗമായി ജീവിച്ച് നിത്യായുസ് പ്രാപിക്കുവാൻ പിതാവായ ദൈവം നിന്നെ പ്രതിഷ്ഠാ തൈലം കൊണ്ട് ഇപ്പോൾ അഭിഷേകം ചെയ്യും. കുഞ്ഞിനെ വസ്ത്രമായി അണിയിക്കുന്നു. ഈ വെള്ളവസ്ത്രം നിനക്ക് ക്രൈസ്തവ മാതൃത്വമാകട്ടെ. ബന്ധുമിത്രാദികളുടെ ദേശം പൊളിഞ്ഞു പോകാതെ കാത്തു സൂക്ഷിച്ച് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഈ കുഞ്ഞ് ക്രിസ്തുവിനാൽ പ്രകോ പ്രകാശിതനാണ്. ഇവളെന്നും വെളിച്ചത്തിൻ്റെ മകളാണ്, ജീവിക്കേണ്ടവളാണ്. വിശ്വാസത്തെ ദീപം അവളുടെ ഹൃദയത്തെ തിളങ്ങി വിളങ്ങുമാറാകട്ടെ. ദിവ്യനാഥൻ വരുമ്പോൾ സ്വർഗസ്ഥരായ എല്ലാ വിശുദ്ധരോട്ട് അവിടുത്തെ എതിരേൽക്കുവാൻ ഇവൾക്ക് ഭാഗ്യം ലഭിക്കുമാറാകട്ടെ. ആമേൻ. ഒരാൾ വിളിച്ചത് ദൈവമാതൃവേ, ഭാര്യയോട് കൂടി മകനെ എന്ന് നല്ല വിശ്വാസത്തിൽ മകളെ വിശ്വാസ പ്രബോധകയാൽ ക്രിസ്തു വിശ്വാസത്തിൽ വളർത്തുവാൻ ദൈവം പിതാവിനെ അനുഗ്രഹിക്കട്ടെ. തൽക്കാലം പരിശുദ്ധാത്മ സർവശക്തനായ ദൈവം വിശ്വസ്തനായ നിങ്ങളിൽ സമൃദ്ധമായി സദാ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ലഭിച്ച ആധ്യാത്മിക വിജയം ഒരിക്കലും നഷ്ടപ്പെടാതെ ജീവിക്കുവാൻ അവിടുത്തെ അനുഗ്രഹിക്കട്ടെ. ദൈവസഭയായിട്ട് എല്ലാവർക്കും അവിടുത്തെ സമാധാനവും കർത്താവായ യേശുക്രിസ്തു അവിടുന്ന് വർഷിക്കുകയും ചെയ്യുമാറാകട്ടെ.
അങ്ങനെ പള്ളിയിലെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നമ്മൾ പ്രോഗ്രാം നടക്കുന്ന ഹാളിലേക്ക് വന്നു കേട്ടോ. പള്ളിയിൽ തന്നെയായിരുന്നു ഈ ഒരു ഹാള്. പള്ളിയുടെ മുകളിൽ ടെറസ് ഭാഗത്തായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ചെറിയൊരു സെറ്റപ്പ് പോലെയൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന് ഫോട്ടോ എടുത്ത് കുഞ്ഞിന്റെ ഒരു തൊട്ടിൽ വെച്ചിട്ടുള്ളത് അവൾ നല്ല സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എണീക്കും കരയും ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുവാണ്. ഇനി ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കാനും അതുപോലെ എന്തെങ്കിലും ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിലൊക്കെ അങ്ങനെ എല്ലാവരും കൂടെ പോയി നിൽക്കുവാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ എന്റെ ആന്റിമാരും അതുപോലെ ആന്റിയുടെ മോളും ഒക്കെയാണ് കേട്ടോ. ജയമോള്, അതുപോലെ തന്നെ ജിസ്മോൾ ആന്റി, ബീനാമ ആന്റി, മെർലിൻ, അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആലപ്പുഴയിൽ നിന്ന്. പിന്നെ ഇനി അമ്മച്ചി താഴെ ഇരിക്കുവാണ് കേട്ടോ. അമ്മച്ചിക്ക് സ്റ്റെപ്പ് കയറി മോളിൽ വരാൻ പറ്റാത്തതുകൊണ്ട് വല്യമ്മച്ചി താഴെ ഇരിക്കുവാണ്. അവ കയറി വരാൻ പറ്റുന്നവരൊക്കെ വന്നു. ഇത് ഞാൻ പറഞ്ഞില്ലേ നിധിയുടെ ഫ്രണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നു.
അപ്പൊ എല്ലാവരും എന്താ ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കുവാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു കേട്ടോ. ഒരുപാട് നാളായിട്ട് നമ്മൾ കുഞ്ഞിന്റെ മാമോദീസയുടെ ആ ഒരു ദിവസത്തിന് വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെ ആ ദിവസം അതുപോലെ വന്നെത്തി കേട്ടോ. വളരെ സന്തോഷമായിട്ട്. അതും അത്രയും ദിവസം നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. തലേ ദിവസം വരെ നല്ല മഴ. ഇവിടെ നമ്മുടെ ആ അപ്പച്ചനും അപ്പച്ചനും പോട്ടെ, ഇവിടെ നമ്മുടെ പപ്പായ അമ്മയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നിധിയായി ഓരോ കൂടെ കയറിയിരുന്നത് അച്ചാച്ചന്റെ ഫ്രണ്ട്സും അതുപോലെ നമ്മുടെ അപ്പാപ്പനും അങ്ങനെയൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അച്ചാച്ചന്റെ ചേട്ടനും വൈഫും ഒക്കെയാണ്. ഇങ്ങനെ നിധിയായിക്കും ഓൾഡ് ഫ്രണ്ടിനും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അമ്മച്ചി അച്ചാച്ചനും കൂടെ Sara കുഞ്ഞിന് കൊടുക്കുന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഒരു മാലയാണ് കേട്ടോ കേട്ടോ. അപ്പൊ അതിന്റെ കൊളുത്ത് അടുപ്പിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. അങ്ങനെ സുബും പോയി കൊളുത്തൊക്കെ അടുപ്പിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഓരോരുത്തരുടെ ഓരോരുത്തരെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റൊക്കെയാണ്. ഇപ്പൊ ആള് നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന തിരക്കിലാണ് കേട്ടോ.
ഇനി നമ്മുടെ സാറക്കുട്ടിയുടെ നീതുമമ്മിയുടെയും സൂപ്പർപ്പയുടെയും വകയുള്ള ചെറിയ ഗിഫ്റ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങളുടെ തന്നെ കേട്ടോ. ഇപ്പോഴത്തേക്ക് ആള് പയ്യെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റു. അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കൊടുക്കാൻ നേരം നിമ്മിയുടെ കയ്യിലാണ് ഫോൺ കൊടുത്തത്. അവൾ എങ്ങനെയാണോ ഇതൊക്കെ പിടിച്ചെടുത്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു വിധത്തിൽ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അവൾ ഫോൺ പിടിച്ചു. അതൊക്കെ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. ആ പെണ്ണ് എങ്ങനെയൊക്കെയോ ചരിച്ചും തിരിച്ചും ഒക്കെ പിടിച്ച് എന്തായാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു ഗിഫ്റ്റും കൂടെ ഞങ്ങളുടെ സാറക്കുഞ്ഞിന് ഞങ്ങൾ കൊടുക്കാൻ പോവാണ്. അപ്പോൾ എന്താ ഞങ്ങൾ ഇന്നലെ വാങ്ങിച്ചതെന്ന് നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഇനി ഞങ്ങൾ ഇത് ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചെറിയ എന്താ പറയണ്ടേ ചെറിയൊരു ഗിഫ്റ്റ് എന്താ പറയുക വളയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് വളയുണ്ടായിരുന്നു. ഒരു വള സുബിനും ഒരു വള ഞാനും കൂടെ ചേർന്ന് ഇട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വക വളയിടലാണ്.
പിന്നെ നമ്മുടെ പപ്പായുടെ അമ്മയുടെയും വക ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ അവിടെ നിലമ്പൂർ ചേട്ടായിമാരൊന്നും വന്നിട്ടില്ലാത്തതുകൊണ്ട് അവരുടെ എല്ലാവരുടെയും പേരിലുള്ള ഒരു രണ്ട് മൂന്ന് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സാർ കുഞ്ഞിന്. അങ്ങനെ ഗിഫ്റ്റൊക്കെ ഇട്ട് പിന്നെ അമ്മ കുറെ ഉടുപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നില്ല, എല്ലാം കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഞങ്ങൾ ഇനി ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഇടാന്ന് വിചാരിച്ചിട്ട് ഇപ്പത്തേക്ക് ആൾക്ക് ചെറുതായിട്ട് വിശക്കുന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കരച്ചിലൊക്കെ തുടങ്ങി. ഇതിനിടയ്ക്ക് ഇനി പയ്യെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഞ്ഞുമാവയ്ക്ക് കൊടുക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെ ഗിഫ്റ്റ് എല്ലാം എടുത്ത് മാറ്റി ഊരി വെച്ചു കേട്ടോ. കാരണം എല്ലാം വലുതായതുകൊണ്ട് കയ്യിൽ കൂടെ ഒക്കെ ഊരി പോവാണ്, മോതിരമൊക്കെ ആയാലും എല്ലാം ഊരി ഊരി പോകുന്നതുകൊണ്ട് അപ്പാപ്പ ഇട്ടിട്ട് ഫോട്ടോ എടുത്തിട്ട് പിന്നെ അങ്ങ് മാറ്റി എല്ലാം നിമ്മിടയിൽ തന്നെ കൊടുത്ത് വേറൊരു കവറിലാക്കി വെച്ചു കേട്ടോ. കാരണം കുഞ്ഞുങ്ങളല്ലേ, അവരുടെ കയ്യിൽ നിന്ന് ഊരിപ്പോകും, നമ്മൾ ശ്രദ്ധിക്കത്തില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയൊക്കെ മാറ്റിയൊക്കെ വെച്ചു കേട്ടോ. അങ്ങനെ ഒരുവിധം എല്ലാ ഫോട്ടോ എടുപ്പും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഒരുവിധം എല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളങ്ങനെ ലാസ്റ്റ് ഇരുന്നു കേട്ടോ. അപ്പൊ ചോറായിരുന്നു കേട്ടോ. ചോറും അതുപോലെ തന്നെ മീൻകറി, അതുപോലെ ബീഫ്, സാലഡ്, പിന്നെ മോര്, ഇവിടെ എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ ഞാൻ കാണിക്കട്ടെ, എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ കാണിച്ചു വന്നപ്പോഴത്തേക്ക് ഇവരുടെ ഈ അച്ചാറ്, നമുക്ക് ഈ ഒരു കേറ്ററിംഗുകാരെന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയണ്ടേ, എൻ്റെ കല്യാണം, നിമ്മിയുടെ കല്യാണം, അങ്ങനെ എല്ലാം നമ്മുടെ ഇവരാണ് ചെയ്തത് കേട്ടോ. ഇത് നമ്മുടെ ഷാന ചേച്ചിയാണ് കേട്ടോ. നിമ്മിയെ ചെറുപ്പത്തിൽ ഞങ്ങൾ താമസിച്ചതിന് തൊട്ടടുത്ത് താമസിച്ചാണ് ഷാന ചേച്ചി. അവരുടെ വീട്ടിലായിരുന്നു നിമ്മിയെ ചെറുപ്പത്തിൽ വളർത്തിയത്. മനുഷ്യൻ അവിടുത്തെ ഒരാളെ പോലെയായിരുന്നു കേട്ടോ നിമ്മി ചേച്ചി. ഞങ്ങൾക്ക് എപ്പോഴും ഭയങ്കര അടുത്ത് നിൽക്കുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവസാനമായിട്ട് ഫുഡൊക്കെ ഇരുന്ന് ഇങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. ഇപ്പൊ ഒരു തൃപ്തിയായി എല്ലാവരും കൂടെ. ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് വിശപ്പ് കിട്ടും കേട്ടോ, കുറച്ച് നേരം ആയായിരുന്നു സമയം. അങ്ങനെ എല്ലാം ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ എല്ലാവരും ഒക്കെ വരുന്നോണ്ടിരിക്കുന്നു. കുറച്ച് പേരൊക്കെ പോയി. അങ്ങനെ ഞങ്ങൾ സമാധാനമായിട്ടിരുന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കുവാണ് കേട്ടോ. അങ്ങനെ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. അപ്പൊ നമ്മളെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മളെ സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മളിനി വീട്ടിൽ പോകും കേട്ടോ. അപ്പൊ എന്താ പറയണ്ടേ, നല്ലൊരു കാലാവസ്ഥയും എല്ലാം ദൈവം തന്നെ അനുഗ്രഹിച്ചു. അപ്പൊ എൻ്റെ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ഇട്ടോളൂ. അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റേജ് ചെയ്ത ജിജോ ചേട്ടൻ, അതുപോലെ പൈസ എണ്ണുന്ന ചേട്ടനാണ് നമ്മുടെ കേറ്ററിങ്ങിന്റെ ഏട്ടൻ. ഇവർ രണ്ടുപേരും നമ്മുടെ കുടുംബപരമായിട്ട് എൻ്റെ കല്യാണം തൊട്ട് നിമ്മിയുടെ കല്യാണം എല്ലാം ചെയ്യുന്നവരാണ്. അപ്പൊ ഇവിടെ വന്നപ്പോൾ വീട്ടിൽ വന്നപ്പോഴാണ് ആന്റിയൊക്കെ ഗിഫ്റ്റ് ഒക്കെ ഇട്ടത് കേട്ടോ. അവരങ്ങോട്ടേക്ക് എടുത്തോണ്ട് വന്നില്ലായിരുന്നു. അങ്ങനെ അവിടെ കൊണ്ടുവരാത്തവരൊക്കെ അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ ഇട്ട്. ഇപ്പൊ ഇവിടെ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഇച്ചിരി സമാധാനമായി ഡ്രസ്സൊക്കെ ഊരിയപ്പോൾ അങ്ങനെ കിടന്ന് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. എല്ലാവരും ചുറ്റും ഇരുന്ന് അവളുടെ കളിയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താ പറയാ, ഒരു നല്ല ദിവസമായിരുന്നു. എല്ലാം ആഗ്രഹിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് ദൈവം നടത്തി. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. എന്താ പറയുക, ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ ഇനി എല്ലാവരുടെ ലൈഫിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബൈ.